ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ ഡിസ്ട്രിക്റ്റിലുള്ള ഉണ്ടവല്ലി കേവ്സിലാണ്. സോ ഈ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഉണ്ടവല്ലി കേവ്സിനെ കുറിച്ചുള്ള വിശേഷങ്ങളും കാഴ്ചകളൊക്കെയാണ്. ഈ പടവുകൾ കയറി നമ്മൾ നേരെ ചെല്ലുന്നതാണ് ഉണ്ടവല്ലി കേവ്സ്. ഇത് നോക്കിക്കേ, ഒരു മലയുടെ വലിയൊരു ഭാഗം കട്ട് ചെയ്ത് കർവ് ചെയ്ത് ഷേപ്പ് ചെയ്താണ് കേട്ടോ ഈ ഉണ്ടവല്ലി കേവ്സ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. വലിയൊരു നിർമ്മിതിയാണ്. ഒരു വലിയ മലയുടെ ഒരു സൈഡാണ് ഇവർ ഇതിനു വേണ്ടി ഉപയോഗിച്ചേക്കുന്നത് കേട്ടോ. ബേസിക്കലി പറഞ്ഞ ഒരു ഒറ്റ നില, ഒരു ഒറ്റ കല്ലിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു നിർമ്മിതിയാണിത്. 4 നിലകളാണ് ഉണ്ടവല്ലി കേവ്സിനുള്ളത് കേട്ടോ. ഇതിന്റെ നമ്മളിപ്പോൾ കടന്നു വന്നത് ഒരു ഉദ്യാനത്തിലൂടെയാണ്. ഈ ഉണ്ടവല്ലി കേവ്സിന്റെ മുൻഭാഗത്ത് ചെറിയൊരു ഉദ്യാനമുണ്ട്. അപ്പോൾ ഈ ഉദ്യാനം ഇവർ പുല്ലൊക്കെ പിടിപ്പിച്ച് വൃത്തിയായിട്ട് പരിചരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ മുന്നിലൊരു നദിയുണ്ട്. അത് നദി കൃഷ്ണ നദിയാണ്. തൊട്ടപ്പുറത്തൊരു ഗ്രാമമുണ്ട്. വളരെ പച്ചപ്പൊക്കെയുള്ള ഒരു ഗ്രാമമാണ്. സോ അതിമനോഹരമായ കാഴ്ചയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് ഉണ്ടവല്ലി കേവ്സിന്റെ ഗ്രൗണ്ട് ഫ്ലോറൊക്കെ. ഉണ്ടവല്ലി കേവ്സിന്റെ ഗ്രൗണ്ട് ഫ്ലോറ് 8 തൂണുകളിലായിട്ട് നിൽക്കുന്ന ഒരു ഹാളാണ്. 7 ഡോർ ഓപ്പണിങ്ങുകളുണ്ട് ഇതിനകത്ത്. ഇതൊരു ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി ആയിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. ശില്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്തില്ല. വളരെ പ്ലെയിനായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇതിന്റെ പില്ലറുകളും ചുവരുകളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത് വെച്ചാൽ ഇതൊരു അൺഫിനിഷ്ഡ് ആണ്, ഒരു അൺകംപ്ലീറ്റ് ആയിട്ടുള്ള, നോൺ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഹാളാണ് കേട്ടോ ഇത്. അങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നടക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവിടെ വേറൊരാളെ കണ്ടത് കേട്ടോ. കൊറോണയ്ക്ക് ശേഷം വില്ലന്മാരായി ചിത്രീകരിക്കപ്പെട്ട ഇവന്മാർ ഇവിടെ ധാരാളമുണ്ട്. നൈറ്റ് ലൈഫിന് ശേഷം വിശ്രമിക്കുകയായിരുന്നു ഇവന്മാരിവിടെ കേട്ടോ. മറ്റാരുമല്ല, വവ്വാലിന്റെ കുഞ്ഞുങ്ങളാണ്. ഇവിടെ ഈ ചുവരിൽ അവർ പറ്റിപ്പിടിച്ച് ഉറങ്ങുവാണെന്ന് തോന്നുന്നു. ധാരാളമുണ്ട് ഇവരുടെ. നമ്മളിപ്പോൾ നിൽക്കുന്ന ഉണ്ടവല്ലി കേവിന് 29 മീറ്റർ നീളവും 16 മീറ്റർ വീതിയുണ്ട് കേട്ടോ. ഉണ്ടവല്ലി കേവ് നിർമ്മിച്ചിരിക്കുന്നത് 4-ാം നൂറ്റാണ്ടിനും 5-ാം നൂറ്റാണ്ടിനും ഇടയിലാണ്. ഗുപ്ത രാജവംശത്തിലുള്ളവരാണ് ഈ ഉണ്ടവല്ലി കേവ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകണം കേട്ടോ. ഈ പടവുകളൊക്കെ കയറിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരിക. ഫസ്റ്റ് ഫ്ലോറിന് ചില പ്രത്യേകതകളുണ്ട്. ഫസ്റ്റ് ഫ്ലോറ് സമർപ്പിച്ചിരിക്കുന്നത് ത്രിമൂർത്തികൾക്ക് വേണ്ടിയാണ്. ബ്രഹ്മ, വിഷ്ണു, ശിവൻ തുടങ്ങിയ ദേവന്മാരുടെ ശില്പങ്ങൾ ഇവിടെയുണ്ട്. അവർക്ക് മുന്നിലായിട്ടുള്ള പില്ലേഴ്സിൽ നിൽക്കുന്ന ഹാളാണ് കേട്ടോ ഈ ഫസ്റ്റ് ഫ്ലോർ എന്ന് പറയുന്നത്. ഇവിടെയുള്ള ഈ ശില്പങ്ങളൊക്കെ ബുദ്ധ ഡൈനാസ്റ്റിമാരുടെയും ബുദ്ധ മൊനാസ്ട്രീസിന്റെയും ജൈന മൊനാസ്ട്രീസിന്റെയൊക്കെ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യരുടെ റോക്ക് കട്ട് സ്കൾപ്ചേഴ്സ് മേക്കിങ്ങിലുള്ള ഒരു വൈദഗ്ധ്യം വൈദഗ്ധ്യം വിളിച്ചോതുന്ന ശില്പങ്ങളാണ് കേട്ടോ. എത്ര പെർഫെക്റ്റോടുകൂടിയാണ് ഇതൊക്കെ ഇവിടെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത് നോക്കിയേ. ബ്രഹ്മാവുണ്ട്, വിഷ്ണുവിൻ്റെ ശില്പമുണ്ട്, ശിവൻ്റെ ശില്പങ്ങളുണ്ട്, നരസിംഹ അവതാരത്തിൻ്റെ ശില്പങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ഈ കല്ലിൽ നിർമ്മിച്ചിരിക്കുന്നു. ഇതൊക്കെ ക്ലിയറായിട്ടും നമ്മുടെ പൂർവികർക്ക് ഈ പറയുന്ന റോക്ക് കട്ട് സ്കൾപ്ചേഴ്സ് മേക്കിങ്ങിൽ അവരുടെ ഒരു വൈദഗ്ധ്യം തെളിയിക്കുന്ന ഒരു ക്ലിയർ എക്സാമ്പിൾ തന്നെയാണ്. Actually, the first floor retained the elements of Jain architecture as it was originally a Jain Vihara or Jain monastery with the sculptures of Jain Tirthankara and Buddhist artwork. First ഫ്ലോറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ ഒരു religious influence and architecture style makes the first floor is a unique and historical significant part of this caves. അങ്ങനെ ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് ഇറങ്ങാം. എന്നിട്ട് നമുക്ക് സെക്കൻഡ് ഫ്ലോറിലേക്ക് പോവാം. ഉണ്ടവല്ലി കേവ്സിലെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സർപ്രൈസ് ഒളിഞ്ഞിരിക്കുന്നത് സെക്കൻഡ് ഫ്ലോറിലാണ്. നമുക്കിവിടെ പടവുകളൊക്കെ ഉണ്ട്. സോ ഈ പടവുകളൊക്കെ കയറിയിട്ടാണ് നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോവുക. സെക്കൻഡ് ഫ്ലോറിലേക്ക് വന്നപ്പോൾ തന്നെ നമ്മൾ കണ്ടത് അവിടെ ആരും ചെരുപ്പുകളൊന്നും ഉപയോഗിക്കുന്നില്ല, ചെരുപ്പൊക്കെ അഴിച്ചിട്ടേക്കണം. മറ്റേ രണ്ട് ഫ്ലോറിലും നമുക്ക് പാദരക്ഷകളൊക്കെ ഉപയോഗിക്കുന്നതിൽ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ലായിരുന്നു. പക്ഷേ ഇവിടെ നമുക്ക് ചെരുപ്പുകളൊന്നും അനുവദനീയമല്ല. Something special is here, right? അതുകൊണ്ടാണല്ലോ ചെരുപ്പൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തത്. സോ ഇവിടെ ഹൈന്ദവ ദേവന്മാരുടെ ശില്പങ്ങളൊക്കെ ഉണ്ട്. സോ അതിനേക്കാൾ ഇവിടെ ഒരു ഫെൻസിങ് ഉണ്ട് കണ്ടോ, ഇവിടെ ഒരു ഫെൻസിങ് ആണ്. ഫെൻസിന് അപ്പുറത്തായിട്ട് സംതിങ് സ്പെഷ്യൽ is here. ഈ ഉണ്ടവല്ലി കേവ്സിലെ ഏറ്റവും സർപ്രൈസിങ് ആയിട്ടുള്ളതും ഇവിടത്തേക്ക് ഈ ടൂറിസ്റ്റുകൾ വരുന്നതും അല്ലെങ്കിൽ ഭക്തന്മാരും ഡിവോട്ടീസൊക്കെ വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫെൻസിനുള്ളിലുള്ള ഒരു ഒരു സർപ്രൈസ് എലമെൻറ്റ് കാണാൻ വേണ്ടിയിട്ടോ. അതെന്താണെന്ന് നമുക്ക് നോക്കാമേ. ഉണ്ടവല്ലി കേവ്സിലെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളത് ഒരു എലമെൻ്റ് എന്ന് പറയുന്നത് പത്മനാഭസ്വാമിയുടെ ഈ ഒരു വിഗ്രഹമാണ് കേട്ടോ. ഇപ്പോഴും ഇവിടെ പൂജകൾ ചെയ്യുന്നുണ്ട്, ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട്, തൊട്ട് വണങ്ങുന്നുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്തുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ചില പ്രത്യേകതകളൊക്കെ ഈ വിഗ്രഹത്തിനുണ്ട്. ഇവിടെ ഈ അനന്തശയനത്തിലാണല്ലോ, അവിടെ ഇവിടെയുള്ള അനന്തന് അല്ലെങ്കിൽ സർപ്പത്തിന് അഞ്ച് തലകളാണ് തിരുവനന്തപുരത്തുള്ളത്. പക്ഷേ ഇവിടെ ഏഴോ എട്ടോ തലകളുണ്ട്. പിന്നീട് കണ്ണുകൾ ഓപ്പണാണ്. തിരുവനന്തപുരത്തുള്ള അനന്തപത്മനാഭസ്വാമി വിഗ്രഹത്തിന് കണ്ണുകൾ അടഞ്ഞിട്ടാണ് ഇരിക്കുക. കൈഭാഗത്തായിട്ട് ശിവലിംഗം ഉണ്ട്. പിന്നെ നാഭിയിൽ നിന്ന് ആവിർഭവിച്ചു വരുന്ന ബ്രഹ്മാവുണ്ട്. ഇവിടെ ചുവരുകളിലായിട്ട് ഒരുപാട് ദേവന്മാരെയൊക്കെ ഇവർ ചിത്രീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു പത്മനാഭസ്വാമി ഒരു ഒരു വിഗ്രഹമാണ് കേട്ടോ ഇത്.
തേർഡ് ഫ്ലോറിലേക്ക് നമുക്ക് എൻട്രി ഇല്ല. അപ്പം തേർഡ് ഫ്ലോറിലാണ് ആനയുടെയും സിംഹത്തിൻ്റെയൊക്കെ ശില്പങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മലയുടെ മറ്റൊരു ഭാഗത്തേക്ക് നടന്നു. ഈ ഒരു കൽപ്പടവുകളിലൂടെ ഞങ്ങൾക്ക് മലയുടെ മറ്റൊരു ഭാഗത്തേക്ക് പോകാം. അവിടെയും ചെറിയ ചേമ്പർ പോലെ ഈ ഒരു കേവ്സ് ഉണ്ട് കേട്ടോ. ചെറിയ കേവ്സാണ് ഇത്. ബുദ്ധ മൊനാസ്ട്രീസിൻ്റെയും ജൈന മൊനാസ്ട്രീസിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള കേവ്സാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ ബുദ്ധ സന്യാസിമാരും ജൈന സന്യാസിമാരൊക്കെ താമസിച്ചിരുന്നതാണ് വിശ്വസിക്കപ്പെടുന്നത്.
തൂണുമൊക്കെ അത് ബ്യൂട്ടിഫുൾ, അത് കണ്ടാലേ അറിയാം.
അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കൃഷ്ണാനദി അത്യാവശ്യം വ്യക്തമായിട്ട് കാണാം. അപ്പുറത്തെ ഗ്രാമം കാണാം. വളരെ പ്രകൃതി സുന്ദരമായ സ്ഥലം. പ്രകൃതി ഭംഗി ആവോളം നുകരാം ഇവിടെയൊക്കെ നിന്നിട്ട്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ നമ്മളിപ്പോൾ സമയമായി, നമുക്ക് തിരിച്ചു പോകാൻ സമയം. ഞങ്ങൾ പിന്നെ ദാഹിച്ചിട്ട് ഞങ്ങൾ നേരത്തെ ഇറങ്ങി. ഞങ്ങളുടെ വെള്ളമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ റോഡിലേക്ക് പോയി. അവിടെ നിന്നൊരു ചെറിയ ഡ്രിങ്ക്സൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഞങ്ങൾ പിന്നെ വേറെ ഒരു സുഹൃത്തിനെ കൂടി കണ്ടു. പുള്ളി പാലക്കാടുകാരനാണ്. പാലക്കാടുകാരൻ സൈക്കിളിൽ ഇന്ത്യ മുഴുവൻ സന്ദർശിക്കാൻ വേണ്ടി ഇറങ്ങിയ ഒരു മനുഷ്യനെ കണ്ടു കേട്ടോ. അയാളെ ഒന്ന് പരിചയപ്പെട്ടു. അയാളുടെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കേൾക്കാം കേട്ടോ.
UP, Bihar, Assam via.
തിരിച്ചു വരുന്ന വഴിയാണോ നിങ്ങളെ പോയിട്ട്?
ആ, തിരിച്ചു വരും.
ഓക്കെ,
പാലക്കാട് നിന്നാ?
ആ, പാലക്കാട് ചാലിശ്ശേരി.
അപ്പോൾ കാശ്മീർ പോയോ?
കാശ്മീർ ജമ്മു വരെ പോയി.
ആ
ജമ്മുന്ന് UP, Uttarakhand, ഹിമാചൽ, അങ്ങനെ ബീഹാർ, ആസാം വഴി വെസ്റ്റ് ബംഗാൾ വന്നു.
ആ
വെസ്റ്റ് ബംഗാളിൽ നിന്ന് ഒഡീഷ, ആന്ധ്രാപ്രദേശ്.
ഒന്ന് പരിചയപ്പെടുത്താവോ?
ഓ,
എവിടെയാണ്,
ഹായ്, എൻ്റെ പേര് ജാഫർ എന്നാണ്. ഞാൻ പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ചാലിശ്ശേരി നിന്നാണ് വരുന്നത്. ബൈസൈക്കിൾ ഇന്ത്യയിൽ മൊത്തം യാത്ര ചെയ്യുക സൈക്കിളെ കൊണ്ട്.
എങ്ങനെയാണ് അപ്പോൾ പ്രചോദനമൊക്കെ ഇങ്ങനെ പെട്ടെന്ന്?
പ്രചോദനം. ട്രാവൽ ചെയ്യാന്നുള്ളത് എൻ്റെ ഒരു പാഷനാണ്. ഒരുപാട് ട്രാവൽ ചെയ്തിട്ടുണ്ട്. സൈക്കിളിൽ ഫസ്റ്റ് ടൈമാണ്.
ഓക്കെ, സൈക്കിളെ കൊണ്ടാണ്. അവിടെ നാട്ടിൽ നിന്ന് എപ്പോഴും ഇറങ്ങിയപ്പോൾ?
ഏകദേശം 4 മാസമായി.
4 മാസമായോ? Okay okay.
ഞാൻ നല്ല പരിചയമുണ്ടല്ലോ എനിക്ക്.
ഞാൻ ചേർത്തലയിലാണ്.
ചേർത്തല.
ആ, അഭിലാഷ്.
പേര്? അഭിലാഷ്.
കണ്ടു കാണാൻ വഴിയില്ല.
ഇല്ല,
യൂട്യൂബിൽ ചെറിയ വ്ളോഗിങ് ചാനലൊക്കെ ഉണ്ട്.
ചെറിയ വ്ളോഗിങ് that മേ ബി അത്ര ഫേമസ് ഒന്നുമല്ല, സ്മോൾ ചാനൽ.
എനിക്ക് യൂട്യൂബിൽ തന്നെ ആയിരിക്കും കണ്ടിട്ടുണ്ടാവും. നിനക്കെ തന്നെയല്ലേ.
പിന്നെ all the best.
All the best. Undavalli ഗുഹയിൽ നിന്ന് യാത്ര ചെയ്യണം.
ഇത് ഗാന്ധി ഹില്ല്,
ഇനി ഞങ്ങൾ അടുത്തൊരു
ഫോർട്ട്, എന്താണ് കൊണ്ടവീട് ഫോർട്ട്.
കൊണ്ട വീട് ഫോട്ടോ കൂടി കാണും. അതിനുശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകും. ഓക്കെ, ഇവിടെ ബസ് സർവീസൊക്കെ ഉണ്ടല്ലോ അല്ലേ? ബസ്സൊക്കെ പോകണമുണ്ട്, ബസ്സിലും വരാൻ പറ്റും. പിന്നെ ഓട്ടോ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാണ്. ചരിത്രമുറങ്ങുന്ന കേവാണിത്, അല്ലെങ്കിൽ ഗുഹകളാണ്. ഒരു മലയുടെ, ഒരു വലിയൊരു മല, നമുക്കൊരു വലിയൊരു മലയുടെ ഒരു ഭാഗം ചെത്തിയെടുത്തിട്ടാണ് അവർ ആ 4 ഫ്ലോറുകളുള്ള ഒരു ആരാധനയെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് ജൈനിസ്റ്റ് ആരാധനാലയമായിരുന്നു. പിന്നെ അത് ബുദ്ധിസ്റ്റായി, പിന്നെ അത് ഹിന്ദുസിന് വന്നു. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. ഇതിൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ അനന്ത പത്മനാഭൻ്റെ ശയന രീതിയിലുള്ള ഒരു പ്രതിമയുണ്ട്. അതിപ്പോഴും അവിടെ പൂജയൊക്കെ ഉണ്ട്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്റ്റഡിയൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു 6th 4-ാം നൂറ്റാണ്ടിലോ 5-ലോ 6-ലോ ആണ് ഇത് നിർമ്മിച്ചു എന്ന് കരുതപ്പെടുന്ന.